കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി പതിനാറിലെ മികച്ച മലയാള ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് മാൻഹോളിനാകുമെന്ന് സൂചന. മികച്ച നടൻ വിനായകനാണെന്നും സൂചനയുണ്ട്. പിന്നെയും കമ്മട്ടിപ്പാടം തുടങ്ങിയ ചിത്രങ്ങളെ പിന്നിലാക്കി നവാഗതയായ വിധു വിൻസെന്റിന്റെ മാൻഹോൾ രണ്ടായിരത്തി പതിനാറിലെ മികച്ച ചിത്രമാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാറിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മാൻഹോൾ മികച്ച മലയാള ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം നേടിയിരുന്നു. ഇതേ ചിത്രത്തിന് വിധു വിൻസെന്റ് മികച്ച സംവിധായികയായി തിരഞ്ഞെടുക്കപ്പെട്ടതായാണ് അറിയുന്നത്. ദുൽഖർ സൽമാന്റെയും മണികണ്ഠന്റെയും കമ്മട്ടിപ്പാടത്തിലെ മികച്ച പ്രകടനത്തോട് മത്സരിച്ച് വിനായകൻ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് അറിയുന്നു. ഒപ്പത്തിലെ മികച്ച പ്രകടനത്തിന്റെ പേരിൽ മോഹൻലാലും മികച്ച നടനുള്ള പരിഗണനാ പട്ടികയിൽ അവസാന റൗണ്ട് വരെ ഉണ്ടായിരുന്നു. സംഗീത വിഭാഗത്തിലെ മൂന്ന് പുരസ്കാരങ്ങൾ വിനോദ് മലങ്കര സംവിധാനം ചെയ്ത കാമ്പോജിക്ക് ലഭിച്ചുവെന്നാണ് അറിയുന്നത്. സംഗീത സംവിധാനത്തിന് എം ജയചന്ദ്രനും ഗാനരചനയ്ക്ക് ഒ എൻ വിക്കും ഗായികയ്ക്കുള്ള പുരസ്കാരം കെ എസ് ചിത്രയും നേടുമെന്നാണ് സൂചന. ഒഡീഷ സംവിധായകൻ എ കെ ബീർ അധ്യക്ഷനായ പത്തംഗ ജൂറിയാണ് അവാർഡ് നിശ്ചയിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.